അപ്പോൾ ഹലോ ഫ്രണ്ട്സ്, ആർട്ട് ലൈഫിലേക്ക് എല്ലാവർക്കും ഒരു വട്ടം കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം, ഞാൻ സാധാരണ പൊതുവേ സിനിമയ്ക്ക് റിവ്യൂ ഒന്നും പറയാത്തൊരു വ്യക്തിയാണ്. ഇതുവരെ ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടില്ല, എനിക്കങ്ങനെ സംസാരിക്കാൻ അറിയില്ല. ആ സിനിമയുടെ ഇന്നത് നല്ലതാണ്, ഇന്നത് ചീത്തയാണ്, അങ്ങനെ സെപ്പറേറ്റ് എടുത്ത് പറയാനൊന്നും എനിക്കറിയില്ല, സത്യം അതാണ്. പക്ഷേ ഇന്നലെ ഞാനൊരു സിനിമ കണ്ടു, തിയേറ്ററിൽ പോയിട്ടാണ് കണ്ടത്, മഞ്ഞുമ്മൽ ബോയ്സ്. എന്താ പറയുക, അതിനെക്കുറിച്ച് പറയാൻ കഴിയുന്നില്ല. സത്യം പറയാലോ, ഇത്ര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എൻ്റെ മോൻ ഇരുന്ന് കണ്ട, അതായത് മണിക്കുട്ടൻ ഇരുന്ന് കണ്ട ഒരു സിനിമ. അവൻ ചെറിയ പ്രായമാണ്, ആ പ്രായത്തിലുള്ളൊരു കുട്ടിയെ വരെ പിടിച്ചിരുത്താൻ ആ ഡയറക്ടർക്കും ആ ടീമിനും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അവൻ സാധാരണ സിനിമയ്ക്കൊക്കെ തിയേറ്ററിൽ ഞങ്ങളോടൊപ്പം വരണതാണ്. പക്ഷേ ഒരു സിനിമയുടെ കുറച്ച് ഭാഗം കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവൻ ഇൻട്രസ്റ്റ് ഇല്ലാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി നിൽക്കും, ശ്രദ്ധിക്കുകയില്ല അതിലേക്ക്. ബട്ട് ഇന്നലെ എന്താ സംഭവിച്ചു വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ടു ലാസ്റ്റ് വരെ ഇളകാതെ സ്ക്രീനിൽ തന്നെ നോക്കിയിരുന്നു. അവനത് ഇത്രത്തോളം ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അവനത് കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നിട്ടും ആ ചേട്ടൻ വീണു, കുഴി വീണു, അങ്ങനെയുള്ള വാക്കുകളൊക്കെ പറയുന്നു. അത്രയും ഉൾക്കൊണ്ട് കാ കണ്ടിരുന്നു, അത്രയും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് അവൻ കണ്ടു അത് സിനിമ. എത്ര പറഞ്ഞാലും എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. അതിൻ്റെ മേക്കിംഗ് ആയാലും അതിൻ്റെ എന്താ പറയുക, ആ ആർട്ട് വർക്ക് ചെയ്തിരിക്കുന്നത് ശരിക്കും ആ ഗുണ കേവ് ഞാൻ സിനിമയിൽ കണ്ടു പരിചയമുള്ളൂ, നേരിട്ട് കാണാൻ പറ്റിയില്ല. കൊടൈക്കനാൽ പോയിട്ടുണ്ടായിരുന്നു, കുറച്ചു കാലം മുമ്പ് പോയിരുന്നു. അവിടെ പോയപ്പോൾ ഗുണ കേവിൻ്റെ അവിടെ പോയിരുന്നു, അവിടുത്തെ കാഴ്ചകൾ കണ്ടിരുന്നു, ആസ്വദിച്ചിരുന്നു. ഇത്രയും ഭീകരമായൊരു സിറ്റുവേഷനുള്ളൊരു സ്ഥലമാണ് അത് എന്ന് അപ്പോഴും നമ്മൾ ചിന്തിച്ചിട്ടില്ല, അറിഞ്ഞിട്ടില്ല. പക്ഷേ ഈ സിനിമയോട് കൂടിയിട്ട് അവിടെ ഇങ്ങനൊരു ഭീകരമുള്ള സ്ഥലം ഉണ്ട് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. ഗുണ കേവ് എന്ന് പറഞ്ഞിട്ട് ഇപ്പം നമ്മൾ പോയി കണ്ടുകൊണ്ടിരിക്കുന്നിടത്തൊന്നുമില്ല. കുറച്ച് കമ്പി വെച്ചിട്ട് കുറച്ച് കിണറുമാതിരിയുള്ള കുഴികൾ മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. കേവിനുള്ളിലേക്കൊന്നും പോകാൻ പറ്റില്ല. ശരിക്കും അങ്ങനെ ഒരു കേവ് ഉണ്ട്, ആ കേവിനുള്ളിൽ ഒരുപാട് സ്ഥലമുണ്ട് എന്നെല്ലാം ഈ സിനിമയിലൂടെയാണ് മനസ്സിലാക്കിയത്. അത് കഴിഞ്ഞ് ഞാൻ യൂട്യൂബ് സെർച്ച് ചെയ്ത് നോക്കി. യൂട്യൂബിൽ നിരത്തി ഇതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോസ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കണ ചെറ പറ ചെറ പറ. ഞാൻ അതിന് വേണ്ടിയിട്ടല്ല, ഞാൻ ആ സിനിമയെക്കുറിച്ച് പറയാൻ കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. നല്ല മേക്കിംഗ് ആണ്, ബെസ്റ്റ് മേക്കിംഗ്, ആർട്ട് വർക്ക് ഒരു രക്ഷയില്ല.
ആ സിനിമ തിയേറ്ററിൽ നിന്ന് കാണുമ്പോൾ, ആ എഫക്റ്റിൽ കാണുമ്പോൾ ഏതൊരു വ്യക്തിയും ഇരുന്ന് കണ്ടുപോകും. തുടക്കത്തിലെ സിനിമ ആരംഭിക്കുന്ന സമയത്ത് കുറേ ഒച്ചപ്പാടും ബഹളമൊക്കെ തിയേറ്ററിൽ കേട്ടു കേട്ടോ. ഞാൻ വിചാരിച്ചു ഇത് മുഴുവൻ അവസാനം വരെ ഇങ്ങനെ ഒച്ചപ്പാടും ബഹളമായിരിക്കും എന്നൊക്കെ വിചാരിച്ച് ഞാനും ഒന്നും കേൾക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ച് നിൽക്കുന്ന സമയത്ത് പിന്നെ അവിടുന്ന് ഈ ഒച്ചപ്പാടിൻ്റെ വോളിയം കുറയും, സിനിമയുടെ വോളിയം കൂടി വരുന്നൊരു രീതിയിലേക്ക് പോയി. പിന്നെ ഇതിങ്ങനെ കയറി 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 ഹൈയിലേക്ക് എത്തി സിനിമ നമ്മളെ ഇരുത്തി ശരിക്കും സ്ക്രീനിൽ നിന്ന് കണ്ണെടുക്കാണ്ട് ഇരുത്തുന്ന ഒരവസ്ഥയിലേക്ക് എത്തി. Really fantastic. അത് പറയുന്നത് അത് ചെയ്ത വ്യക്തികൾക്ക് അല്ലെങ്കിൽ അതിൽ അഭിനയിച്ച വ്യക്തികൾക്ക്, അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും, അതിലൊരു ആക്ടറുടെ ഒരു ഒരാളുടെ കഴിവിനെയല്ല ഞാൻ പറയുന്നത്, അതിനുവേണ്ടി അതിൻ്റെ സ്ക്രിപ്റ്റ് മുതൽ ആ സ്ക്രിപ്റ്റ് ഉണ്ടാക്കിയ ആളെ ഹെൽപ്പ് ചെയ്തവരെ ഉള്ള ആൾക്കാർക്ക് എൻ്റെ സ്പെഷ്യൽ കൈയ്യടി. Best movie. ഇത്രയൊക്കെ പറയാനുണ്ടോയെന്ന് പലരും കമൻറ്റ് ഇടാതിരിക്കാം, പക്ഷെ അത് തിയേറ്ററിൽ പോയി കണ്ട് നല്ല ബെസ്റ്റ് സിനിമയായിട്ട് എനിക്ക് തോന്നിയിട്ടോ. നല്ല ത്രില്ലിംഗ് ആയിട്ടുള്ളൊരു സിനിമ, റിയൽ സ്റ്റോറിയാണ്. ഈ സ്റ്റോറി സിനിമ കാണാൻ പോകുന്നതിന് മുമ്പ് ഞാൻ പോയിരുന്നു. പോയി ഞാൻ ആ സ്റ്റോറിയെ കുറിച്ചിട്ടൊന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് യൂട്യൂബിൽ ഇവരുടെ മഞ്ഞുമ്മൽ ടി ബോയ്സിൻ്റെ വീഡിയോസൊക്കെ കണ്ടു കേട്ടോ. അവരുടെ ഇൻ്റർവ്യൂ വീഡിയോസ് എല്ലാം കണ്ടു. പക്ഷെ ആ സിനിമ കാണാൻ തുടങ്ങിയപ്പോൾ അവരുടെ കഥയും അവരുടെ കാര്യങ്ങളും ഒന്നും മൈൻഡിലില്ല, ആ സിനിമ മാത്രമായിരുന്നു. കാരണം അത്രയും അടിപൊളിയായിട്ട് അവർ മേക്ക് ചെയ്തിട്ടുണ്ട്. നമ്മളൊരു വട്ടം കണ്ടാലോ അല്ലെങ്കിൽ ഒരു വട്ടം കേട്ടാലോ ആ കഥയെക്കുറിച്ചിട്ട് പിന്നെയും നമ്മൾ കാണാൻ ഇൻട്രസ്റ്റ് ഇല്ലാത്ത വരുന്ന ഒരു സ്റ്റോറി അല്ല അത്. കാരണം ഇത് കണ്ടു കഴിഞ്ഞാൽ ഇരുന്ന് പോകുന്നുള്ള കാര്യം കൺഫേം ആണ്. എല്ലാവർക്കും ധൈര്യമായിട്ട് പോയി കാണാവുന്ന ഒരു സിനിമയാണ്. ഇത് അതിനു വേണ്ടിയിട്ടുള്ള പ്രൊമോഷനല്ല, ഞാൻ ആദ്യം പറയട്ടെ, ഞാൻ പ്രൊമോഷൻ ചെയ്യുന്ന ആരുമല്ല. ബെസ്റ്റ് മൂവിയാണ്, കാണണം, തിയേറ്ററിൽ പോയി കാണണം. അല്ലാണ്ട് വെറുതെ നമ്മൾ ടി വിയിൽ വരട്ടെ കാണാമെന്ന് വിചാരിച്ചിരുന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഫീൽ നമുക്ക് കിട്ടില്ല കേട്ടോ. സത്യം പറയാലോ, തിയേറ്ററിൽ തന്നെ പോയി കാണണം സിനിമ. ബെസ്റ്റ് മൂവി എന്ന് പറഞ്ഞാൽ ബെസ്റ്റ് മൂവി. പറയാനില്ല ഒന്നും, എന്തെങ്കിലും പറയണ്ടേ ഇപ്പോൾ. അതിൽ അഭിനയിപ്പിക്കുന്ന അവരെ ആ ഫ്രണ്ട്ഷിപ്പിൻ്റെ ആയാലും അതിലെ അഭിനയത്തിനായാലും എല്ലാതും ഒന്നിനൊന്ന് മെച്ചം എന്നേ പറയാനുള്ളൂ. നന്നായിട്ടുണ്ട് വർക്ക് ചെയ്തവരും ചെയ്യിപ്പിച്ചവരും എല്ലാം സൂപ്പറാണ്. ആ കുഴിയിലേക്ക് ശ്രീനാഥ് ഭാസി ആ കുഴിയിലേക്ക്, അതായത് സുദേവ് സുഭാഷ് എന്ന് പറഞ്ഞ ക്യാരക്ടർ ആ കുഴിയിലേക്ക് വീഴുന്നൊരു സീക്വൻസ് ഉണ്ട്.
ഒരു രക്ഷയില്ല. എന്താ പറയുക, അതാ തട്ടിത്തെറിച്ച് വീഴുന്ന ഒരവസ്ഥ റിയലായിട്ട് നമ്മൾക്ക് ഫീലാവും. എൻ്റെ മോ മോൻ അത് കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ കുഴിയിലേക്ക് ഇങ്ങനെ വന്ന് വീഴണത് കണ്ട് അവിടെ വന്ന് വീണ് അവിടെ കിടക്കുന്നുണ്ട്. ഒരു കല്ലിൻ ചെരിഞ്ഞ കല്ലിൻ്റെ മേലെ വന്ന് കിടക്കുന്നുണ്ട്. ആ സമയത്ത് അവൻ പറയുന്നുണ്ട്, അയ്യോ വീണു, ഇനി എന്താ ചെയ്യുക? ഇത് ശരിക്കും ആ കുട്ടിയുടെ മനസ്സിൽ കൂടിയും അത്രയും ഉൾക്കൊള്ളിക്കാൻ കഴിഞ്ഞു എന്ന് പറയുമ്പോൾ ബെസ്റ്റ്. അധികം ഒന്നും പറയുന്നില്ല, വലിച്ചു നീട്ടുന്നില്ല, അധികം സംസാരിക്കുന്നില്ല. അത്രയും സൂപ്പർ സിനിമയാണ്. എല്ലാവരും മാക്സിമം പോയി കാണുക. മഞ്ഞുമ്മലിനുള്ള ഒരു പ്രൊമോഷനൊന്നുമല്ല, എനിക്ക് എൻ്റേതായ ഒരു അഭിപ്രായം ഇഷ്ടപ്പെട്ടു, ഞാൻ കണ്ടു, അത്ര. അപ്പോൾ എല്ലാവർക്കും ബൈ.